സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
വടക്കാഞ്ചേരി സംഭവത്തിലെ പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരെ K P C C president Sunny Joseph രംഗത്ത്. പോലീസ് നടപടി പരിഷ്കൃത കേരളത്തിന് യോജിച്ചതല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തൃശൂരിൽ പോലീസിന്റെ നിയമലംഘനങ്ങളും അതിക്രമങ്ങളും ആവർത്തിച്ചുള്ള അനുഭവങ്ങളാണെന്ന് K P C C president Sunny Joseph ആരോപിച്ചു.
അതിക്രമങ്ങളുടെയും ആവർത്തിച്ചുള്ള അനുഭവങ്ങളാണ് തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ കെ എസ് യുവിൻ്റെ മൂന്ന് നേതാക്കന്മാർ, ഗണേശ്, അസ്ലം, അല്ലമീൻ, ഇവരെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് തല മൂടിക്കെട്ടി പോലീസ് സ്റ്റേഷൻ മുതൽ കോടതിയും പിന്നീട് ജയിലിലേക്കും കൊണ്ടുവന്നത് പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ല. കോടതി തന്നെ ചോദിക്കുകയുണ്ടായി. ഈ പ്രതി ഇവരെ പ്രതികളായിട്ടുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ശരിയാണ്. ആ കേസിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ മറ്റു പ്രതികൾക്ക് ജില്ലാ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇന്നലത്തെ ഒരു ദിവസമില്ലായിരുന്നെങ്കിൽ ഇവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുമായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കുട്ടികളുടെ പേര് കേസിൻ്റെ എഫ് ഐ ആറിൽ പേര് പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഐഡന്റിഫിക്കേഷൻ, ആളെ തിരിച്ചറിയണം, അതിനുവേണ്ടി ആളുടെ പേര് പറയാത്ത, കണ്ടാൽ അറിയുന്ന ആളുകൾ എന്നാണ് ഒരു പരാതിക്കാരൻ പറയുന്നതെങ്കിൽ തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയാണ് മുഖം മറച്ച് കൊണ്ടുവന്ന്, തിരിച്ചറിയൽ പരേഡിന് വേണ്ടിയല്ല, മനഃപൂർവ്വം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രീതിക്ക് വേണ്ടിയാണ്, അവരുടെ ആജ്ഞാനുവർത്തികൾ എന്ന നിലയിലാണ് ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് ഈ ക്രമരഹിതമായ, നിയമവിരുദ്ധമായ, കിരാതമായ നടപടി നടത്തിയിട്ടുള്ളത്. ആ കോടതി തന്നെ ചോദിക്കേണ്ട എന്തിനു വേണ്ടിയാണ് എന്ന്. കോടതി ഇപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു.
വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ കയ്യാമം വെച്ച് തല മൂടിക്കെട്ടി പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കും കൊണ്ടുപോയ പോലീസ് നടപടി പരിഷ്കൃത കേരളത്തിന് ചേർന്നതല്ലെന്ന് കോടതി തന്നെ വിലയിരുത്തിയതായും അദ്ദേഹം പറഞ്ഞു. പ്രതികളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നില്ല ഈ നടപടിയെന്നും മറിച്ച് സി പി എമ്മിന്റെ തത്തകളായി പോലീസ് പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത് സർക്കാരിന്റെ പോലീസ് നയത്തിന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയ സണ്ണി ജോസഫ് ഈ നിയമവിരുദ്ധമായ നടപടിയെക്കുറിച്ച് കോടതി പോലീസിനോട് വിശദീകരണം തേടിയതായും വ്യക്തമാക്കി. വയനാട് സംഭവത്തിൽ പോലീസ് ആദ്യഘട്ടത്തിൽ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നിരപരാധിയായ തങ്കച്ചനെ അറസ്റ്റ് ചെയ്യില്ലായിരുന്നുവെന്നും പോലീസിന് ലഭിച്ച വിവരങ്ങളുടെ വിശ്വാസ്യത അവർ അന്വേഷിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.